ഞാൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചു വളർന്നത്. മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്ന എനിക്ക് എന്താണ് മുസ്ലിം എന്നോ എന്താണ് എൻ്റെ കൂട്ടുകാരെന്നോ മറ്റാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട യാതൊരു ആവശ്യവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ജോലിക്ക് പോയി. കുറെ കാലം നോർത്ത് ഇന്ത്യയിലായിരുന്നു. ആ സമയത്ത് എന്നോട് മലപ്പുറത്തെ കുറിച്ച് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വന്ന മഹാരാഷ്ട്രക്കാരും ബീഹാറുകാരും ഒക്കെ ഉണ്ട്. കേരളത്തിൽ മലപ്പുറം എന്നൊരു ജില്ലയുണ്ട്, നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും. അപ്പൊ ഞാൻ മലപ്പുറത്ത് ജനിച്ചു വളർന്നാണെന്ന് ഞാൻ അവരോട് പറയില്ല. ആണോ, എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ശ്രമിക്കും. അവരെന്നോട് പറയും, മലപ്പുറം ജില്ലയുടെ അതിർത്തികളിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ബസ്സിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് ഇറക്കും. എന്നിട്ട് ആ ഓരോ ആളുകളെയും മതം ചെക്ക് ചെയ്യും. ആധാർ കാർഡോ തിരിച്ചറിയൽ കാർഡ് കാണിക്കണം മലപ്പുറത്ത് അതിർത്തി കടന്ന് അകത്തേക്ക് കയറണമെങ്കിൽ. മലപ്പുറത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഒരു പച്ച ബെൽറ്റും ഒക്കെ ധരിച്ച് എപ്പോഴും അരയിലൊരു കത്തിയുമായിട്ടാണ് നടക്കുന്നത്. അതാണ് ഒരു പ്രത്യേക കത്തി, മലപ്പുറം കത്തി. അത് പുറത്തെടുത്താൽ പിന്നെ ചോര കാണാതെ അകത്തേക്ക് തിരുകുന്ന പ്രശ്നമില്ല. മലപ്പുറം കത്തിന്ന് സിനിമയിലല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മലപ്പുറത്ത് ജീവിച്ചിട്ട് കണ്ടിട്ടില്ല. ഈ പലതരം കത്തികൾ നാട്ടിൽ യഥാർത്ഥത്തിൽ പ്രാദേശിക കത്തികളൊക്കെ ഉണ്ട്, ഉണ്ടാവാം മലപ്പുറത്ത് പ്രത്യേകമായിട്ടൊരു കത്തി. പക്ഷെ അത് ധരിച്ച് നടക്കുന്ന ഒരു മുസ്ലിമിനെയും ഞാൻ മലപ്പുറത്ത് കണ്ടിട്ടില്ല ജനിച്ചു വളർന്നിട്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ അവർ പറയും. മാത്രമല്ല, മലപ്പുറത്തെ മിക്കവാറും അതിർത്തികളൊക്കെ എനിക്ക് സുപരിചിതമാണ്. രാമന്തോൾ പാലത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ കരിങ്കല്ലത്താണിയിലോ ഒന്നും ഇന്നേ വരെ എന്തെങ്കിലും ഒരു ചെക്കിങ് എപ്പോഴെങ്കിലും പോലീസുകാര് വണ്ടി പിടിക്കാനായി നിൽക്കുന്നതല്ലാതെ, ലൈസൻസ് ഉണ്ടോ നോക്കാൻ നിൽക്കുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത്ര വിചിത്രമായ നിലയ്ക്ക് നമ്മുടെ ബോധ്യങ്ങൾ തിരുത്തപ്പെടുന്ന ഒരു കാലത്ത് പ്രവാചകനെ കുറിച്ചുള്ള മറ്റൊരു കാഴ്ചക്കോണിലൂടെയുള്ള കാഴ്ച അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വായനയിലൂടെ ഞാൻ ഇസ്ലാമിനെയോ പ്രവാചകനെയോ ഒക്കെ പരിചയപ്പെടുന്നത് കുറെ കൂടി കഴിഞ്ഞിട്ടാണ്. എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള മാപ്പിള സാഹിത്യം എന്ന് പറയുന്നത് പാട്ടായിരുന്നു. അന്നത്തെ കുറെ പാട്ടുകാരുണ്ടായിരുന്നു. മലപ്പുറത്തുള്ളവർ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ കോഴിക്കോടുള്ളവര് ഇവിടെയും അതുണ്ടാവുമായിരിക്കും. അത്തരം സുഹൃത്തുക്കൾക്ക് വളരെ കൂടുതൽ അറിയുമായിരിക്കും. ഇവിടെയും മുൻപത് ഉണ്ടായിരുന്നിരിക്കും ആ സംസ്കാരം. കല്യാണപ്പുരയിൽ പാട്ട് പാടിയിരുന്നവര്. ഒരാമിനും വേണ്ടായിരുന്നു, ഞാൻ അവരെ മറക്കില്ല. ആമിനുമ്മയുടെ കുട്ടിക്കാലമൊക്കെ ഞാൻ ഇടയ്ക്കിരുന്ന് ആമിനുമ്മയോട് ചോദിക്കും. അപ്പൊ ആമിനുമ്മ എന്നോട് പറയും, കുന്നുമ്മിലൊരു കൊടപ്പനക്കുരു വീണ പോലെയാണ് മോനെ ഞാനൊക്കെ വളർന്നത് എന്ന് പറയും. ആ ഉപമ ഞാൻ ജീവിതത്തിൽ മറക്കാത്ത. കുന്നുംപുറത്ത്, ഈ മലപ്പുറത്തെ കുന്നുംപുറത്ത് വലിയ പാറകളാണ്. അതിന്റെ മുകളിൽ ഈ കൊടപ്പനയുടെ കുരു വീണ് കഴിഞ്ഞാൽ അത് മുളയ്ക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. അതുപോലെ വളർന്നതാണ് ഞാൻ എന്ന ആ ആമിനുമ്മാന്റെ പ്രസ്താവനയിൽ ഒരു വല്ലാത്ത കവിതയുണ്ട്. കുന്നുമ്മൽ വീണ കൊടപ്പനക്കുരു പോലെ വളർന്ന ജീവിതം. അവരൊക്കെ കല്യാണപ്പുരയിൽ പാട്ട് പാടുമായിരുന്നു. ആമിനുമ്മാന്റെ ശബ്ദം എനിക്കിന്നും ഓർമ്മയുണ്ട്. പാട്ട് പാടുമ്പോ ഇവിടെയുള്ള ഞരമ്പൊക്കെ ഇങ്ങനെ എടുത്തു പിടിക്കും.
ഒരു പ്രത്യേകതരം പാട്ടാ.
പ്രത്യേകതരം പാട്ടാ.
ആ പാട്ട് ഒരു പാട്ടല്ലല്ലോ, നിങ്ങൾക്കറിയാം.
ആ പാട്ട്
കല്യാണത്തിന് നിങ്ങളുടെ ഓരോ തേടിപ്പോക്ക്, എല്ലാ ചടങ്ങിനും പാട്ടുണ്ട്, എല്ലാറ്റിനും പാട്ടുണ്ട്.
എല്ലാ ചടങ്ങിനും പാട്ടുണ്ട്, എല്ലാറ്റിനും പാട്ടുണ്ട്.
എത്ര എത്ര പാട്ടുകൾ, ആ പാട്ടിനകത്തെ ഭാവനകൾ, ആ പാട്ടിനകത്ത്
എത്ര എത്ര പാട്ടുകൾ, ഭാവനകൾ, ആ പാട്ടിനകത്ത്
ഞെട്ടിപ്പിക്കുന്ന കവിതയുടെ മിന്നലൊളികൾ, ഇതൊക്കെ കുട്ടിക്കാലത്ത് കണ്ട് അമ്പരന്ന ഒരു ബാല്യമുണ്ട്.
ഞെട്ടിപ്പിക്കുന്ന കവിതയുടെ മിന്നലൊളികൾ, ഇതൊക്കെ കുട്ടിക്കാലത്ത് കണ്ട് അമ്പരന്ന ഒരു ബാല്യമുണ്ട്.
അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സാഹിത്യത്തിലൂടെ പരിചയപ്പെടുന്ന നബി തിരുമേനി എന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്.
അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സാഹിത്യത്തിലൂടെ പരിചയപ്പെടുന്ന എന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്.
പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ആദ്യഘട്ടത്തിലെ പ്രധാനപ്പെട്ട പരിചയമെല്ലാം.
പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ആദ്യഘട്ടത്തിലെ പ്രധാനപ്പെട്ട പരിചയമെല്ലാം.
അത് രണ്ടു തരത്തിലായിരുന്നു.
അത് രണ്ട് തരത്തിലായിരുന്നു.
ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാം, മാപ്പിളപ്പാട്ടിൻ്റെ ഒരു മഹാലോകം
ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാം, മാപ്പിളപ്പാട്ടിന്റെ ഒരു മഹാലോകം
യഥാർത്ഥത്തിൽ പ്രവാചകനെ പരിചയപ്പെടുത്തുന്നുണ്ട്.
യഥാർത്ഥത്തിൽ പ്രവാചകനെ പരിചയപ്പെടുത്തുന്നു.
അത് വല്ലാതെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു.
അത് വല്ലാതെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു.
എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് സംഗീതവുമായി വളരെ ബന്ധപ്പെട്ടതായതുകൊണ്ട് പലതരം പാട്ട് കേൾക്കാൻ വേണ്ടി നടന്നിരുന്നൊരു കുട്ടിക്കാലമാണ് ഞങ്ങളുടെ.
എന്ന് പറയുന്നത് സംഗീതവുമായി വളരെ ബന്ധപ്പെട്ടതായതുകൊണ്ട് പലതരം പാട്ട് കേൾക്കാൻ വേണ്ടി നടന്നിരുന്ന കുട്ടിക്കാലമാണ് ഒരു ഭാഗത്ത് ചിലപ്പോൾ കഥകളി സംഗീതം കേൾക്കും, കർണാടക സംഗീതം കേൾക്കും, ഹിന്ദുസ്ഥാനി കേൾക്കും, ഗസൽ കേൾക്കും.
അപ്പൊ ഒരു ഭാഗത്ത് ഞങ്ങൾ ചിലപ്പോൾ കഥകളി സംഗീതം കേൾക്കും, കർണാടക സംഗീതം കേൾക്കും, ഹിന്ദുസ്ഥാനി കേൾക്കും, ഗസൽ കേൾക്കും. അതുപോലെ തന്നെ ചവിട്ടുകളിപ്പാട്ടും പുലയ സമുദായത്തിലെ ആളുകൾ പാടുന്ന കളിക്കുന്ന ചവിട്ടുകളിപ്പാട്ട് കേൾക്കും.
അതുപോലെ തന്നെ ചവിട്ടുകളിപ്പാട്ടും പുലയ സമുദായത്തിലെ ആളുകൾ പാടുന്ന കളിക്കുന്ന ചവിട്ടുകളിപ്പാട്ട് കേൾക്കും.
മലപ്പുറം ആയതുകൊണ്ട് അതിവിശദമായി മാപ്പിളപ്പാട്ട് കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത് മുഴുവൻ.
മലപ്പുറം ആയതുകൊണ്ട് അതിവിശദമായി മാപ്പിളപ്പാട്ട് കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്.
അതുകൊണ്ട് ഏയൻകുട്ടിയാണെങ്കിലും ആ ഓയങ്കരുവാരം ഉണ്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ മുഴുവൻ പാട്ടുകാരെയും നിങ്ങൾ ആ കാലത്തെ മുഴുവൻ PT Abdurahman ആണെങ്കിലും ഇവരെല്ലാവരും ഈ മുഴുവൻ ആളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ പാട്ടുകൊണ്ട് സുപരിചിതരാണ്.
അതുകൊണ്ട് ഏൻകുട്ടിയാണെങ്കിലും ഉണ്ടാണെന്നുണ്ടെങ്കിലും റഹ്മാനാണെങ്കിലും ഇവരെല്ലാവരും മുഴുവൻ ആളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ പാട്ടുകൊണ്ട് സുപരിചിതരാണ്.
ആ പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ വളരെ ഹൃദയാവർജകമായ ഒരു സംസ്കാരത്തെയൊക്കെ കൂടുതൽ അറിഞ്ഞിരുന്നത്.
ആ പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ വളരെ ഹൃദയാവർജകമായ ഒരു സംസ്കാരത്തെയൊക്കെ കൂടുതൽ അറിഞ്ഞിരുന്നത്.
എന്നാൽ ഈ പാട്ടിനോ എഴുത്തിനോ ഒന്നും തരാനാവാത്ത നിരവധി ജീവിത പാഠങ്ങൾ യഥാർത്ഥത്തിൽ
എന്നാൽ ഈ പാട്ടിനോ എഴുത്തിനോ ഒന്നും തരാനാവാത്ത നിരവധി ജീവിത പാഠങ്ങൾ യഥാർത്ഥത്തിൽ
എൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പാഠങ്ങൾ ഇസ്ലാം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
എന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പാഠങ്ങൾ ഇസ്ലാം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
എൻ്റെ സംഭാഷണം വളരെ വൈയക്തികമായി പോകുന്നത് നിങ്ങൾ ക്ഷമിക്കണം, വ്യക്തിപരമായി പോകുന്നത് ആ പ്രേരണക്കുട്ടി അദ്ദേഹത്തിനുള്ളതാണ്.
സംഭാഷണം വളരെ വൈയക്തികമായി പോകുന്നത് നിങ്ങൾ ക്ഷമിക്കണം, വ്യക്തിപരമായി പോകുന്നത് ആ പ്രേരണ അദ്ദേഹത്തിനുള്ളതാണ്.
അത് ആദ്യം തന്നെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചത്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്.
ആദ്യം തന്നെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചത്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്.
അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ,
അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ,
മറ്റു പലരും ഇന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ, ഇപ്പോ അനിൽ മാഷ് പറഞ്ഞെന്ന് പറഞ്ഞു, മദ്രസ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കാത്തത് ബഷീർ എഴുതിയത് കൊണ്ടായിരിക്കണം അനിൽ മാഷ്.
മറ്റു പലരും ഇന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ, ഇപ്പോ അനിൽ മാഷ് പറഞ്ഞെന്ന് പറഞ്ഞു, മദ്രസ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കാത്തത് ബഷീർ എഴുതിയത് കൊണ്ടായിരിക്കണം ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, എന്റെയും പ്രിയപ്പെട്ട ഗുരുനാഥനാണ്.
ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, എന്റെയും പ്രിയപ്പെട്ട ഗുരുനാഥനാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ബഷീർ എഴുതുന്നതിന് മുൻപ് എൻ്റെ അനുഭവമാണ് മദ്രസ എന്താണെന്നുള്ളത്.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ബഷീർ എഴുതുന്നതിന് മുൻപ് എന്റെ അനുഭവമാണ് മദ്രസ എന്താണെന്ന്.
കാരണം ഞാൻ അതിനിടയിൽ നിന്ന് ജനിച്ചു വളർന്ന ഒരാളാണ്.
കാരണം ഞാൻ അതിനിടയിൽ നിന്ന് ജനിച്ചു വളർന്ന ഒരാളാണ്.
ഞാൻ മദ്രസയിൽ പോയിട്ടില്ല എന്നേ ഉള്ളൂ.
ഞാൻ മദ്രസയിൽ പോയിട്ടില്ല എന്നേ ഉള്ളൂ.
മദ്രസയിൽ പോയി വരുന്നവരായിരുന്നു LP school മുതൽ എൻ്റെ കൂട്ടുകാർ.
മദ്രസയിൽ പോയി വരുന്നവരായിരുന്നു LP സ്കൂൾ മുതൽ എന്റെ കൂട്ടുകാർ.
അവരെന്താണെന്ന് എനിക്കറിയാം.
അവരെന്താണെന്ന് എനിക്കറിയാം.
അതിൽ ഒരേ സമയം മാനവികതയുടെയും കാരുണ്യത്തിന്റെയും ഒരു മൂല്യബോധം ഒരു അന്തർധാരയായി പ്രവഹിക്കുന്നത് നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാനൊക്കെ. ബാല്യത്തിൽ നമുക്കുണ്ടാവുന്ന ഒരുപാട് ബാലചാബല്യങ്ങളുണ്ടല്ലോ, സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് ചെറിയ ചെറിയ എന്തെങ്കിലും വഴിക്ക് കണ്ടാൽ കല്ലെറിയാൻ തോന്നുന്ന, നെല്ലിമരത്തിൽ നെല്ലിക്ക നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആദ്യം കല്ലെറിയുന്ന ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലമുണ്ട്. ആ സമയത്ത് അതിനെ വിലക്കാൻ മുമ്പിലുണ്ടായിരുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളെ എനിക്ക് ഓർമ്മയുണ്ട്. വേറൊരാളുടെ പുരയിലെ സാധനത്തിന് കല്ലെറിയരുത് എന്ന് പറഞ്ഞിരുന്ന ആളുകളെ എനിക്ക് ഓർമ്മയുണ്ട്. അത്തരത്തിൽ ഞാൻ പറയുന്നത് ഒരു ബാല്യത്തിനാവശ്യമായ മൂല്യബോധത്തിന്റെ, ധാർമ്മികതയുടെ ചെറിയ ചെറിയ പാഠങ്ങളെ കുരുത്തു കുരുത്ത് ജീവിതത്തിനകത്ത് മൂല്യബോധത്തിന്റെയും ധാർമ്മികതയുടെയും നീതിയുടെയും ഊടും പാവും നെയ്തെടുക്കുന്നതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇസ്ലാം, കേരളത്തിലെ മുസ്ലിം വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. ഞാനത് പിന്നീടുള്ള ചരിത്ര പഠനത്തിന്റെ ഒരു ഘട്ടത്തിൽ, പിന്നീട് ഒരു ഘട്ടത്തിൽ ഇസ്ലാമിക് ഹിസ്റ്ററിയെ കുറിച്ച് കുറച്ച് എങ്കിലും ആഴത്തിൽ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആഴത്തിൽ എന്ന് പറയുന്നതിൽ എനിക്ക് മടിയുണ്ട്, എങ്കിൽ പോലും കുറച്ചെങ്കിലും ഇസ്ലാമിക് ഹിസ്റ്ററി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, കേരളത്തിലെ മുസ്ലിമിന്റെ ചരിത്രം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ മാപ്പിള എന്ന ഒരു ഐഡന്റിറ്റി എത്ര കണ്ട് ഊർജസ്വലമായിട്ടാണ്, എത്ര കണ്ട് കേരളത്തിന്റെ പൊതു സാമൂഹ്യ ആരോഗ്യത്തോട് ചേർന്നുകൊണ്ടാണ് വളർന്നത് എന്നത്. കേരളത്തിലെ ജാതി സമ്പ്രദായം അത്യന്തം സങ്കീർണമായി നിൽക്കുകയും അസമത്വത്തിന്റെ ഒരു കൂടാരമായി കേരളം നിൽക്കുകയും ചെയ്യുന്ന കാലാവസ്ഥയ്ക്കകത്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് മുസ്ലിം എന്ന ഐഡന്റിറ്റി പ്രവേശിക്കുന്നത്, ഇസ്ലാം മതം പ്രവേശിക്കുന്നത്. മാലിക് ദിനാറിന്റെ കഥ മിത്തോ യാഥാർത്ഥ്യമോ എന്ന ചർച്ചയിലേക്കൊന്നും ഞാനിവിടെ പോകുന്നില്ല, അതൊക്കെ എന്തോ ആവട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, ആദ്യകാല പലായനങ്ങളുടെ ചരിത്രമെടുത്താൽ ഇപ്പോ സിറിയയിലേക്കുള്ള, അബീസീനിയയിലേക്കുള്ള, പഴയ അബീസീനിയൻ പ്രയാണം എന്ന് പറയുന്ന പ്രയാണം കഴിഞ്ഞാൽ ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഏറ്റവും സ്വാഗതഗാനം പാടി സ്വീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാന സ്ഥലം മദീനയായിരുന്നു. മദീന കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ കരുതുന്നത് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനമായി ഇരുകൈകളും നീട്ടി മുസ്ലിമിനെ സ്വീകരിച്ചൊരു സ്ഥലം കേരളമാണ്, കോഴിക്കോടാണ്, മലബാറാണ്. മലബാറിലേക്ക് വന്നിറങ്ങിയ മുസ്ലിങ്ങളെ സാമൂതിരി അന്ന് സ്വീകരിക്കുന്നത് പൂർണ്ണമായ ബഹുമാനത്തോടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സ്ഥലങ്ങൾ നൽകുന്നു. ജിഫ്രി തറവാട് പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകുന്നു. മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റം നടത്താൻ മതം മാറി ചെല്ലുന്ന ആളുകൾക്ക് ആവശ്യമായ മുഴുവൻ സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങിയ അനേകം കാര്യങ്ങളുണ്ട്. അങ്ങനെ സ്വീകരിക്കപ്പെട്ട ഒരു മതമായിരുന്നു ഇവിടെ മുസ്ലിം. തുടർന്നുള്ള ചരിത്രഗതിയിൽ, ഞാൻ ചരിത്ര വിശദീകരണത്തിലേക്ക് പോകുന്നില്ല, ഒരു പ്രത്യേക ഘട്ടം വന്നതോടുകൂടി ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രു ടിപ്പുവായി തീരുകയും ടിപ്പു വലിയ പേടി സ്വപ്നമായി തീരുകയും ടിപ്പുവിനെ വീഴ്ത്തിയാലേ ബ്രിട്ടീഷുകാർക്ക് ഭരിക്കാൻ പറ്റൂ എന്ന കാലം വരികയും അവസാനം ടിപ്പു വീഴ്ത്തപ്പെടുകയും ചെയ്തപ്പോൾ മലബാറിലെ മുസ്ലിം ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായി മാറിയത് ബ്രിട്ടീഷുകാർക്കായിരുന്നു. അതുകൊണ്ട് നമ്മുടെ സാഹിത്യത്തിലെ, ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്, നമ്മുടെ സാഹിത്യത്തിലെ, മലയാള സാഹിത്യത്തിലെ പ്രവാചകനെ കുറിച്ചോ മലയാള സാഹിത്യത്തിലെ മുസ്ലിമിന്റെയോ ഐഡന്റിറ്റി നോക്കുമ്പോൾ ഈ ഐഡന്റിറ്റിക്കകത്ത് ഒരു ഘട്ടത്തിൽ ഉടനീളം ഒരു വാക്വം സ്പേസ് കാണാം, ഒരു ഒഴിവിടം കാണാം, പ്രത്യേകിച്ച് ഒന്നും തന്നെ അധികം സംഭവിക്കാത്തൊരു നില കാണാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സാഹിത്യത്തിനകത്തല്ല, കേരള ചരിത്രത്തിനകത്താണ്. കാരണം കേരള ചരിത്രത്തിൽ ഒരു ഘട്ടത്തിൽ ഇരുകൈകളും നീട്ടി സ്വാഗതം ചെയ്യപ്പെട്ട മുസ്ലിം മറ്റൊരു ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു കുടിലബുദ്ധി കാരണം ബ്രിട്ടീഷുകാർ അവരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ എന്ന് വരുത്തി തീർത്തു. ആ രാജ്യദ്രോഹി പട്ടത്തിന്റെ അനന്തരഫലമായിരുന്നു മലബാർ സമരം വരെ എത്തുന്ന നൂറുകണക്കിന് സമരങ്ങൾ. അപ്പൊ മലബാർ സമരം ഒരു സമരം ആയിട്ട് നമ്മൾ പറയുന്നേ ഉള്ളൂ, അതിന്റെ മുമ്പുള്ള നൂറുകണക്കിന് സമരങ്ങൾ. ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന പല സാഹിത്യത്തിലും വളരെ സ്കാറ്റേർഡായ, വളരെ ചെതറിക്കിടക്കുന്ന നിലയിലാണ് പലപ്പോഴും നമ്മൾ ഇസ്ലാമിക് ആയിട്ടുള്ള ഒരു സാഹിത്യത്തെ ഇവിടെ കാണുന്നത്. അതുകൊണ്ടത് ഗ്രേറ്റ് അല്ല എന്നല്ല, അതുകൊണ്ട് മഹത്തല്ലെന്നല്ല, അതുകൊണ്ട് വലിയ സംഭാവനകളില്ലെന്നുമല്ല. പക്ഷെ ആ ചിതറൽ സ്വാഭാവികമായിട്ടും ആ ചരിത്രഘട്ടത്തിന്റെ ഫലമായിരുന്നു.